ഹായ് ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ ഷമീറ, ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഭവം ഇതാണ് കേട്ടോ, വാഴക്കൂമ്പോണ്ടൊരു ഉപ്പേരി വെക്കലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും ഇഷ്ടമാട്ടോ ഇടിച്ചക്ക, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, അതോ എണ്ണിക്കാമ്പ്. നമ്മൾ എണ്ണിക്കാമ്പ് എണ്ണിത്തട്ടാന്നൊക്കെ കേട്ടോ പറയാം. അപ്പോൾ നിങ്ങളൊക്കെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിന് പേര് പറയാന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വാഴക്കൂമ്പ്, അതുപോലെ വാഴത്തട്ട, ഇണ്ണിക്കാമ്പ്, പിന്നെ കൊടപ്പന്, പല പേരുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. വിഭവമൊക്കെ ഓരോന്നാണ്, ഒരേ തരാണെങ്കിലും ഉണ്ടാക്കുന്ന രീതിയിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും പറയുന്ന പേരുകളിലൊക്കെ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ, പ്ലീസ്. അപ്പോൾ ഇതാണ് വാഴക്കൂമ്പ്. ഞാൻ ആദ്യം ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ എന്നും പയറും ബീൻസും ക്യാരറ്റും തന്നെ. അപ്പോൾ നാളെ ഉമ്മച്ചി തറവാട്ടിൽ നിന്നൊരു എണ്ണിക്കാമ്പ് നമ്മൾ പറയാം, അഥവാ എന്താ പറയുക, വാഴപ്പിണ്ടി കൊടുത്ത് വെച്ചിരുന്നു. അതിൻ്റെ ഉള്ളിൽ ആഗ്രഹത്തോടുകൂടി കട്ട് ചെയ്ത് ഉള്ളിലൊക്കെ കേടുവന്നിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അടുത്തുള്ള ചേച്ചി തന്നതാണ് രണ്ട് വാഴക്കൂമ്പ് തന്നെ. അപ്പോൾ ഒന്ന് ഞാൻ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അരിഞ്ഞിട്ട് നമ്മൾ തൈരൊഴിച്ച വെള്ളത്തിലേക്കാണ് നമ്മളത് കൊത്തി അരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിന് കയ്പും ഉണ്ടാവില്ല, അതിനൊരു കറ ഉണ്ടാവുമല്ലോ, ആ കറൊക്കെ പോയി കിട്ടും. അപ്പോൾ അതെങ്ങനെ അറിയാലോ, ഞാൻ സുഖമില്ലാതെ വലിയ ഭാരമുള്ള പണികളൊന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ തേങ്ങ ആരെങ്കിലും സഹായിക്കാൻ വരുന്നവർ ചിരകി തരും, അത് ഫ്രീസറിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരക്കപ്പ് തേങ്ങയാണ് എടുത്തത്. കുറച്ച് കൂടുതൽ വാഴക്കൂമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട്. മക്കൾക്കത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും നാടൻ ഫുഡ് ഉണ്ടാക്കാനും അത് കുട്ടികൾക്ക് കൊടുക്കാനും ശ്രദ്ധിക്കണ ഒരാളാണ്. വയ്യാതാകുമ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഈ തേങ്ങയിലേക്ക് നമുക്ക് ഇച്ചിരി ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ, ഒരു ഫ്ലേവറിന് മാത്രം മതി. പിന്നെ നമുക്ക് അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരിത്തിരി മുളക് പൊടി, കൂടുതലാവരുത്, കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇത് മിക്സിയിൽ അടിക്കുകയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ കൈ വെച്ച് നല്ല ഇങ്ങനെ ഞെരടി കൊടുത്താൽ മതി. അങ്ങനെ നല്ല ഞെരടി കൊടുത്താൽ മതി, കാരണം ഇത് തോരൻ വെക്കാനാണല്ലോ. നമുക്ക് ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇവിടുത്തെ അറ്റം പൊട്ടി പോയിട്ടുണ്ട്, കയ്യിൽ നിന്ന് വീണതായിരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയത് വാങ്ങിക്കണം. അപ്പോൾ ചട്ടി ഇത്തിരി ചെറുതാണോ, കുറച്ച് കൂടുതൽ വാഴക്കൂമ്പുണ്ട്, നോക്കട്ടെ എന്താവും എന്നറിയില്ല. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ നാലോ അഞ്ചോ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തീ കുറച്ചൊക്കെ നമ്മൾ കറിവേപ്പില ചേർക്കാം. ഇത് ഞാൻ വെള്ളത്തിൽ നല്ല പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ, വെള്ളമൊന്നുമില്ല കണ്ടോ. ഇത് നമുക്ക് വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. ഇടിച്ചക്ക തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ രണ്ട് പ്ലാവ് വെച്ചിട്ടുണ്ട് വീട്ടിന. ഞാൻ ഈ പാത്രത്തിൽ കൊള്ളൂലേ എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തൈര് വെള്ളത്തിൽ ഇതിന് മോൾ ഭാഗത്ത് കുറച്ച് നേരം അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് അത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് തേങ്ങ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, വാഴക്കൂമ്പായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, വെളിച്ചെണ്ണയിൽ മാത്രമാണ് വേവിച്ചത്. അപ്പം ഫ്ലെയിം നല്ല താഴ്ത്തി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി നല്ല അടച്ച് വെക്കാം. അപ്പോഴേക്കും നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള വാഴക്കൂമ്പ് തോരൻ റെഡിയാവും. അപ്പോൾ നമുക്കിത് മാത്രം മതി ചോറുണ്ണാൻ കേട്ടോ. ഇന്ന് ഞങ്ങൾക്കുള്ളത് മോരും വാഴക്കൂമ്പ് തോരനും പപ്പടമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഇന്നുള്ള വിഭവം. വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി എല്ലാം, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇഷ്ടമായി എന്നൊക്കെ പറയണത്. മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏതായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. യാത്ര ശുഭകരമാകട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ഹൃദ്യമായ സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.